നമ്മൾ വാഗമണ്ണൊക്കെ പോയിട്ട് തിരിച്ച് നമ്മുടെ നാട്ടിലെത്താറായിരിക്കുകയാണ്. അപ്പം നമ്മൾ ഇന്നലെ പോയ യാത്രയും ഇന്ന് കണ്ടതിന്റെയൊക്കെ ഒരു നിങ്ങളുടെയൊക്കെ അഭിപ്രായം ഒന്ന് പറയാമോ?
നല്ലതാണ്, നല്ല അഭിപ്രായം, സൂപ്പറാണ്. ഇപ്പം ഞങ്ങൾ പോയപ്പോൾ നല്ല കാലാവസ്ഥയായിരുന്നു, അടിപൊളി, എൻജോയ് ചെയ്യാൻ പറ്റി.
glass bridge ഒക്കെ എങ്ങനെയുണ്ട്?
അടിപൊളിയാണ് glass bridge, അടിപൊളി റൈഡ്.
റൈഡൊക്കെ എങ്ങനെയുണ്ടായിരുന്നു?
ഇപ്പൊ ഒരുപാട് റൈഡുകൾ ഓപ്പൺ ചെയ്യാൻ പോകുന്നുണ്ട്. ഞങ്ങള് glass bridge കയറി, പിന്നെ മറ്റൊരു പേരെന്ത് വരുന്നത്,
ഏതാ സൈക്ലിങ്ങോ?
Zip line, zip line, zip line.
Zip line.
സിപ്ലൈനിൽ കയറി. ഇത് രണ്ടിൽ ഞങ്ങൾ കയറി. അടിപൊളി, സൂപ്പർ, ഞങ്ങൾക്ക് ഇഷ്ടപ്പെട്ടു, എൻജോയ് ചെയ്തു.
Okay, thank you. ബാക്കി നോട്ടെ.
Okay, അടിപൊളിയായിരുന്നു. glass bridge നമ്മൾ എല്ലാവരും എൻജോയ് ചെയ്യേണ്ട ഒരു കാര്യമാണ്. പിന്നെ അതിനുശേഷം പിന്നെ സിപ്പ് ലൈന്, അത് ഇച്ചിരി റേറ്റ് കൂടുതലുണ്ട്, എന്നാലും പ്രശ്നമില്ല. നമുക്ക് അവിടെ പോയി എൻജോയ് ചെയ്യാൻ ഒരുപാട് ഇതുണ്ട്, ആക്ടിവിറ്റീസ് ഉണ്ട് ഒരുപാട്.
ഒരു ദിവസത്തെ ഫുൾ ട്രിപ്പിനുള്ള വഴിയുണ്ട്.
പിന്നെ തീർച്ചയായിട്ടും ഉണ്ട്, തീർച്ചയായിട്ടും.
ഓക്കെ,
അതെ.
അടുത്തേ
പ്രിയ VME വ്ളോഗ്സിൻ്റെ പ്രേക്ഷകരെ, എനിക്ക് നിങ്ങളോട് പറയാനുള്ളത്, vagamon പോവുകയാണെങ്കിൽ നിങ്ങൾ ഒന്നെങ്കിൽ ഏർലി മോർണിംഗ് പോവുക. അവിടെ മാക്സിമം ഒരു 7 മണിക്ക് എത്തുക. കാരണം അതിനപ്പുറം ചെന്ന് കഴിഞ്ഞാൽ അവിടെ ബുദ്ധിമുട്ടാണ് കയറാനായിട്ട്. നമ്മൾ ഇത്രയും പൈസ കൊടുത്ത് അവിടെ ചെന്നിട്ട് നമുക്കവിടെ കയറാൻ പറ്റിയില്ലെങ്കിൽ വളരെ പാടാണ്. അതുകൊണ്ട് നമ്മൾ മാക്സിമം രാവിലെ അവിടെ എത്താൻ ശ്രമിക്കുക. രണ്ടാമത് glass bridge. glass bridge എന്ന് പറഞ്ഞാൽ വേൾഡ് വൈഡിൽ ഏറ്റവും നമ്മൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യമാണ്. ചൈനയിലെ glass bridge കഴിഞ്ഞാൽ പിന്നെ ഉള്ളത് കേരളത്തിലാണ്. നമുക്ക് ആർക്കും അറിയില്ല ആ സംഭവം. ചൈനയിലെ glass bridge കഴിഞ്ഞാലുള്ളത് വാഗമണിലെ ഗ്ലാസ് ബ്രിഡ്ജാണ്.
നമ്മുടെ ഇന്ത്യയിൽ ഒന്നേ ഒന്നേ ഉള്ളൂ.
ഇന്ത്യയിലാകെ ഒരെണ്ണേ ഉള്ളൂ ഇത്രയും അഡ്വഞ്ചറായിട്ടുള്ള, സാഹസികമായിട്ടുള്ള ഒരു glass bridge എന്ന് പറഞ്ഞത് vagamon മാത്രമേ ഉള്ളൂ. മേ ബി അതുകൊണ്ട് നമ്മളെല്ലാവരും പോകുക. പിന്നെ നമ്മുടെ എല്ലാം ഒരു അഹംഭാവം അവിടെ ചെല്ലുമ്പം അത് കുറയും എന്നുള്ളത് യാതൊരു സംശയവുമില്ല. എത്ര വലിയ ധനികനാണെങ്കിലും എത്ര വലിയ ഗുണ്ടയാണെങ്കിലും എത്ര വലിയ അഹങ്കാരിയാണെങ്കിലും അവിടെ ചെന്ന് ആ ഗ്ലാസ് ബ്രിഡ്ജിൽ കൂടെ താപ്പോട്ട് നോക്കുമ്പോഴുണ്ടാകുന്ന അനുഭവം വല്ലാത്തൊരു ഫീലാണ്. എനിക്കും ഭീതിയായി. പക്ഷേ എൻ്റെ മറ്റുള്ള ഫ്രണ്ട്സിൻ്റെ അടുത്ത് ഞാനത് കാണിക്കാതെ ഒരു മുഖംമൂടി ഇട്ട് നാടകത്തിൽ ഞാനിങ്ങ് പോരുന്നു. എൻ്റെ കൂടെ വന്ന എല്ലാവർക്കും അത് എക്സ്പെഷ്യലി കാണിക്കാൻ പറ്റാത്തത് കൊണ്ട് അവർ ചിലപ്പോൾ കാണിച്ചിട്ടുണ്ടാകാം. പക്ഷെ ഞാനത് കാണിച്ചില്ല.
എത്തിയിരിക്കുകയാണ് vagamon. Now Vagamon.
എനിക്കും പേടിയായി. അതുകൊണ്ട് എൻ്റെ പകുതി അഹങ്കാരം കുറഞ്ഞു എന്ന് വേണമെങ്കിൽ പറയാം.
അത് എല്ലാവർക്കും അതന്നെ ഫീൽ ചെയ്യും. ആ കാലെടുത്ത് വെക്കുമ്പോണ്ടല്ലോ
തീർച്ചയായിട്ടും നമുക്കത് എല്ലാം
എന്ന് പറഞ്ഞതുപോലെ അതുപോലെ തന്നെ സൈക്ലിംഗ് ഏറ്റവും സൂപ്പർ സാധനമാണ്. നമ്മളൊരു കാരണവശാലും ഞങ്ങൾ കയറിയില്ല, പക്ഷേ സൈക്ലിംഗ് സൂപ്പറാണ്. അവിടെ ആർക്കും ഒരു ഡേഞ്ചർ ഇല്ല, ഒരു അപായ ഭീതിയില്ല,
സേഫ്റ്റി ഭയങ്കര.
ലൈൻ അത്
സേഫ്റ്റിയാണ്. പിന്നെ സിപ്പ് ലൈൻ എൻ്റെ ഫ്രണ്ടായ റിനുവും എൻ്റെ അനിയനായ അല്ല എൻ്റെ ചങ്ക് ബ്രോയായ ഷിജോയും കയറി, എൻ്റെ മോനായ ഇവനും കയറി, ജിത്തുവും കയറി. ഒരു കുഴപ്പമില്ല, അവരൊക്കെ വളരെ സേഫ്റ്റിയാണ്, ഒരു പ്രശ്നവുമില്ല. ഞാൻ വയനാട്ടിൽ വെച്ച് ഇതിനേക്കാളും വലിയ ഒരു സിപ്പ് ലൈനിൽ പോയതാണ്. എനിക്കതുകൊണ്ട് അവിടെ കയറാൻ തോന്നിയില്ല.
നമുക്ക് ഒരു ദിവസം പോയി കഴിഞ്ഞാൽ ഫുള്ളായിട്ട് അവിടെ എൻജോയ് ചെയ്യാനുള്ള സാധനങ്ങൾ അവിടെ ഉണ്ട്.
ഇത് കണ്ടപ്പോൾ എനിക്കവിടെ ഒരു ദിവസം നമുക്കവിടെ എൻജോയ് ചെയ്യാനുള്ള ഫുള്ള് ഒരു ദിവസം ഒരു ഫാമിലി പോയി രാവിലെ എത്തുക.
തീർച്ചയായിട്ടും
നമ്മുടെ നാട്ടിൽ നിന്ന് പോകുന്നവർക്ക് പ്രത്യേക എക്സ്പെഷ്യലി പറയാനുള്ളത് രാവിലെ ഇവിടെ എത്തുക. എത്തിയില്ലെങ്കിൽ വളരെ സങ്കടത്തോടെ തിരിച്ചു വരേണ്ടി വരും. അതുകൊണ്ട് ഗ്ലാസ്
glass bridge കയറാൻ പറ്റത്തില്ല,
glass bridge കയറുന്നത് അതിനകത്ത് മാത്രം.
ബ്രിഡ്ജ് കാണാൻ പറ്റില്ല, ബാക്കിയുള്ളതെല്ലാം നമുക്ക് കാണാൻ പറ്റും.
ബാക്കിയെല്ലാം പറ്റും.
നമ്മൾ പോകുന്നത് എന്തിനാണ്? glass bridge കാണാനാണ്. അതുകൊണ്ട് എല്ലാവരും രാവിലെ ഏർലി മോർണിംഗ് ഒരു 7 മണി മാക്സിമം ഒരു 7:30 അതിനപ്പുറം ഇവിടെ എത്താൻ ശ്രമിക്കുക. Okay, thank you.
Okay, അപ്പൊ കണ്ടല്ലോ നമ്മുടെ കൂടെ പോയ ആൾക്കാരുടെ എല്ലാം അഭിപ്രായം കണ്ടല്ലേ? ഇവനൊക്കെ നമ്മൾ കാണുന്നുണ്ട്. glass bridge ഒക്കെ ഞങ്ങളെ കണ്ടല്ലോ ആദ്യം വിറച്ച്. സത്യം പറഞ്ഞ ആ ഞങ്ങളൊക്കെ സൈഡിലൊക്കെ പിടിച്ച് റെയിൽ പിടിച്ച് ആദ്യം കയറുമ്പോൾ നമ്മൾ താഴോട്ട് നോക്കാതിരിക്കുക.
വിറച്ചു പോയി സത്യം.
കുറച്ച് മുമ്പോട്ട് ചെന്നതിന് ശേഷം ഒന്ന് സെറ്റ് ആയിട്ട് 5 മിനിറ്റാണ് നമ്മൾ glass bridge ആണിരിക്കുന്നത്.
ഇതിനകത്ത് വീഡിയോ ഫോട്ടോ അതല്ല, ആ ഗ്രൂപ്പ്
മാക്സിമം ഒരു ദിവസം 1200 പേർക്ക് മാക്സിമം പറ്റത്തുള്ളൂ കേട്ടോ.
1300.
1300 വരെ പോകുന്നു പറഞ്ഞില്ലേ. പിന്നെ കാറ്റുണ്ടെങ്കിൽ അത് ഓപ്പൺ ആക്കുന്നതിന് വ്യത്യാസമുണ്ട്.
അതിനകത്ത് കണക്ക് വെച്ചാ
രാവിലെ 9 മണിക്കാണ് ചെക്ക് പോസ്റ്റ് ഓപ്പൺ ആകുന്നത്. അതെല്ലാം ഉണ്ട്. അവിടെ കയറി ചെന്നിട്ടാണ് നമ്മൾ ക്യൂ നിന്നിട്ടാണ്
പിന്നെ പോകുന്നവർക്ക് പ്രത്യേകിച്ച് പറയാനുള്ളത്, രാവിലെ പോകുമ്പോൾ ബ്രേക്ക്ഫാസ്റ്റ് കഴിച്ചിട്ട് പോകാൻ പ്രത്യേകം ശ്രദ്ധിക്കുക. അവിടെ ചെന്നിട്ട് കാർ എടുത്ത് ഞാൻ പിന്നെ പോയി ബ്രേക്ക്ഫാസ്റ്റ് വാങ്ങിക്കുന്നത് നടപ്പുള്ള വശമല്ല. ഈ 20th മുതലാണെങ്കിൽ അവിടെ ഫുഡ് കോർണർ ഓപ്പണിംഗ് ആണ് അവിടെ.
ഫുഡ്
പക്ഷേ കോസ്റ്റ് കൂടുതലായിരിക്കും. അതുകൊണ്ട് നിങ്ങൾ പുറത്തുനിന്ന് കഴിച്ചിട്ട് പോകാൻ ശ്രമിക്കുക.
രാവിലെ പോകുമ്പോൾ.
രാവിലെ
പാർസൽ വാങ്ങിച്ചിട്ടുണ്ടോ?
ഓക്കെ, അവിടെയൊക്കെയുള്ള കടകളൊക്കെ 7-8 മണിയാവും കടകളൊക്കെ തുറക്കാൻ വേണ്ടി.
പാർസൽ വാങ്ങി
പിന്നെ അടുത്തെങ്ങും കടകളുമില്ല. അകത്ത് ചെന്നാലും ഉഴുന്നൂടെ കിട്ടില്ലേ, ആ ഉഴുന്നൂടെ ഐസ്ക്രീം അങ്ങനെയുള്ള സാധനങ്ങളൊക്കെ ഉണ്ട്.
ആ
അല്ലാതെ ലൈറ്റായിട്ട് ഫുഡ് കിട്ടും, അല്ലാതെ വേറെ കിട്ടത്തില്ല.
ലൈറ്റായിട്ടുള്ള ഫുഡുകളെല്ലാം.
അത് 9, 9:30 കഴിയും തുറക്കാൻ വേണ്ടി. അപ്പം എല്ലാവരും പോവുക, അഭിപ്രായങ്ങൾ കമന്റ് ചെയ്യുക. Okay, bye bye.
Okay.
enjoy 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 enjoy.
Okay, bye bye.